ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സിനി ക്ലെയിംസ്. രണ്ടാഴ്ചകൾക്ക് ശേഷം വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേയേറെ variety പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങണ്ടെങ്കിലും ഇല്ലെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ ചിലരൊക്കെ എൻ്റെ വീഡിയോസ് കാണുകയും പ്ലാന്റ്സ് വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ നമ്പർ അവർ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവരെന്നോട് ചോദിക്കും, എന്താ വീഡിയോസ് ഇടാത്തെ, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയുമാണ് പ്ലാന്റ്സ് അയക്കുക. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ ഞാനങ്ങനെ സെയിലിനുള്ള പ്ലാന്റ്സ് കാണിച്ചു തുടങ്ങുകയാണ്. ആദ്യം തന്നെ ചെമ്പരത്തിയുടെ കുറച്ചേറെ വെറൈറ്റീസ് കാണിക്കാം. ചെമ്പരത്തിയിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഒരു 5-8 കട ചെമ്പരത്തി ചെടി മാത്രം നമ്മുടെ വീടിൻ്റെ മുമ്പിലാണ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂക്കളുടെ മേളമായി. സീസണില്ലാണ്ട് എപ്പോഴും പൂക്കണ ഒരു ചെടിയാണ് ചെമ്പരത്തി. നമുക്ക് ചെമ്പരത്തിയുടെ നാടൻ, മിനിയേച്ചർ, ഹൈബ്രിഡ് എല്ലാം അവൈലബിൾ ആണ്. സെയിലിനായിട്ട് ഞാൻ ആദ്യം കാണിക്കുന്നത് ഹൈബ്രിഡിൻ്റെ റെഡ്, അതുപോലെ പിങ്ക്, പിന്നെയുള്ളത് മഞ്ഞ, വൈറ്റ്, പ്യുവർ വൈറ്റ്, പിന്നെ ഒരു ഓറഞ്ച് കളർന്ന മഞ്ഞയുടെ നടുക്കൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. അങ്ങനെയുള്ള ഒരു 5 കളേഴ്സാണ് കേട്ടോ. ഈ 5 കളറിൽ ഏതെടുത്താലും 90 രൂപയാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. ഈ 5 കളറിൻ്റെയാണ് അധികം പീസസ് നമ്മുടെ കയ്യിലുള്ളത്. വേറെയും കുറച്ച് കളറുകളുടെ കുറച്ച് കുറച്ച് പീസുകളുണ്ട്. എക്സ്ട്രാ കളേഴ്സ് വേണമെന്നുള്ളവർക്ക് ചോദിക്കാം. പ്ലാന്റ് സൈസ് ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റെഡാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് യെല്ലോ, വൈറ്റ് കുറച്ച് വലിപ്പമുള്ള പ്ലാന്റായിട്ട് വരുന്നത്. 2 ഫീറ്റിലെ മീതെ ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡിൻ്റെ ഉള്ളിലൊരു brown dark pink shade വരുന്നത് ഇതാണ്. അങ്ങനെ നല്ല പ്ലാന്റ്സാണ്. ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ പൂക്കൾ എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്യുക. അടുത്തത് ഒരു കിഡ് വെറൈറ്റിയാണ് കേട്ടോ, ലാന്റേൺ ഹിബിസ്കസ്. ഇങ്ങനെ ബെല്ല് പോലെ തൂങ്ങി തൂങ്ങി കിടക്കണ ചെമ്പരത്തിപ്പൂവാണ്. നമുക്കിങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ വളരെ അപൂർവം കിട്ടാറ്. നല്ല അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ. ഞാനധികം പൂക്കളില്ലാത്ത പ്ലാന്റ്സ് നോക്കിയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കണേ. കാരണം അതിൻ്റെയാണ് തണ്ടുകൾക്ക് നല്ല കരുത്തുള്ളത്. മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു പ്ലാന്റ് അല്ല, പ്രത്യേകം പറയുകയാണ്, വലിപ്പമുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇതിന് 200 രൂപ റേറ്റ് വരുന്നുണ്ട്. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടിയും കൂടിയല്ലേ. അപ്പം സ്റ്റോക്ക് തീരുന്നതിന് മുമ്പേ പ്ലാന്റ് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്തത് മിനിയേച്ചർ ചെമ്പരത്തിയുടെ 3 കളർ വെറൈറ്റീസാണ്. ഇതുപോലെയുള്ളൊരു ഡാർക്ക് മജന്ത, അതുപോലെ തന്നെ പിങ്ക്, ഇനിയുള്ളത് വൈറ്റ്. മിക്കവാറും തന്നെ ഞാൻ സെയിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്താറുള്ള പ്ലാന്റ്സാണ് മിനിയേച്ചർ ചെമ്പരത്തി. കാരണം ഒത്തിരി പേർക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇങ്ങനെയൊക്കെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. മിനിയേച്ചറിൻ്റെ പിങ്കിനും വൈറ്റിനും 80 രൂപ വെച്ചാണ് റേറ്റ് വരിക. ഡാർക്ക് കളറിൻ്റെ ഉണ്ടല്ലോ ഞാൻ ഏറ്റവും ആദ്യം കാണിച്ചത്, ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ ഡാർക്ക് മജന്ത എന്നൊക്കെ പറയാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് 90 രൂപയാണ് റേറ്റ് കേട്ടോ. ഇനി നമ്മുടെ മുളക് ചെമ്പരത്തി ഇഷ്ടമുള്ളവരുണ്ടോ? പണ്ടൊക്കെ നമ്മുടെ വേലി വഴിക്കും വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിറയെ കാണുന്നൊരു പ്ലാന്റായിരുന്നു ഇത്. ഇപ്പോൾ പോകുന്ന ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് കിട്ടാണ്ടായി. ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ചെടിയാണത്. മുളക് ചെമ്പരത്തിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് 50 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ.
നമുക്കത് ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, വിടരാത്ത പൂക്കൾ. നമ്മുടെ തനി നാടൻ ചെമ്പരത്തി പൂ ഉണ്ടല്ലോ, പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇതും ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. വലിപ്പമുള്ള പ്ലാന്റാണേ. ചെമ്പരത്തി പൂക്കൾ കാണിച്ചപ്പം ചെമ്പരത്തിയോട് സാമ്യമുള്ള ഈ ഒരു ചെടിയും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. പക്ഷേ ഇത് ചെമ്പരത്തി അല്ല കേട്ടോ, റെഡ് റുവേലിയ അല്ലെങ്കിൽ റുവേലിയ അഫിനിസ് എന്ന് പേരുള്ള ഒരു ചെടിയാണിത്. നല്ല കടുത്ത ചുമപ്പ് കളറിൽ ഭംഗിയുള്ള പൂക്കളാണ്. നല്ല വിലയുള്ള ചെടിയാണിത്. ഇത്തരം ചെടികളൊന്നും നമുക്ക് സെയിലിന് കിട്ടാറേ ഇല്ല. variety ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. 350 ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ക്രീപ്പർ പ്ലാന്റ് ആവശ്യമുള്ളവർ കണ്ടോളൂ. നല്ല അടിപൊളി 2-3 variety creeper plants നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യത്തേത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിറയെ പൂക്കണ ചെടിയാണ്. അടുത്തത് വരുന്നത് ഈ ടൈപ്പ് തുമ്പർജിയുടെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റി. ഇത് ഇലയും പൂവും ഒരുപോലെ കാണാൻ ഭംഗിയായിരിക്കുമല്ലോ. വെരിഗേറ്റഡ് വെറൈറ്റി നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇതൊരു പ്ലാന്റിന് 110 രൂപയാണ് റേറ്റ് വരിക. അടുത്തതും ഒരു കിഡു ഐറ്റം തന്നെയാണ് കാർഡിനൽ ക്രീപ്പർ അല്ലെങ്കിൽ ഐപ്പോമിയ എന്ന് പറയുന്ന ഈ ഒരു ചെടി. നല്ല ബുഷിയായിട്ടുള്ള വലിപ്പമുള്ള നിറഞ്ഞ പൂക്കളും മൊട്ടുകളൊക്കെയുള്ള ചെടിയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കളാണോ മൊട്ടുകളാണോ ഭംഗി കൂടുതലെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു പ്ലാന്റിന് 480 രൂപയാണ് റേറ്റ് വരിക. ഈ ഒരു ചെടിക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പെട്ടെന്ന് ഓർഡർ ചെയ്തോ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ കേട്ടോ. ആയിരക്കണക്കിന് പൂക്കൾ ഒരേ സമയത്തുണ്ടാവുന്ന ചെടിയാണ്. വേനൽക്കാലത്തും മഞ്ഞുകാലത്തും ഒക്കെ പൂക്കും. യൂഫോർബിയ മിനിയേച്ചറിൽ ഈ ഒരു വെറൈറ്റി കണ്ടിട്ടുണ്ടോ? നിറഞ്ഞു പൂക്കുന്ന ചെടിയാണ്. ഒരു ലൈറ്റ് പിങ്കിൻ്റെ നടുക്ക് ഒരു മെറൂൺ കളർ സ്പോട്ട് വരുന്ന വെറൈറ്റി. 365 ദിവസം ഇതിൽ പൂവുണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതും ഇതൊരു മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് കാണാൻ നല്ല രസമാണ്. ഒരു പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരിക. നല്ല വെയിലുള്ളിടത്ത് ഹാങ്ങിങ് പോട്ടിൽ ഇത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കിഡിലനായിരിക്കും കേട്ടോ. നമ്മുടെ നീലക്കുറിഞ്ഞി പോലെ പൂത്ത് നിൽക്കുന്ന മോന ലാവണ്ടറിൻ്റെ പ്ലാന്റ് ഉണ്ട്. നിറഞ്ഞു പൂക്കണ ചെടിയാണ് ഇത്. ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചാൽ മതി. ഇതൊരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ്. ഈ ഒരു ഡ്രസ്സീനെ കാണാൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഡ്രസ്സീന വിക്ടോറിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇതും നമുക്ക് ചട്ടിയിൽ നടാവുന്ന ചെടി തന്നെയാണ്. നിറഞ്ഞ് നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളാണ് ഇതിലുള്ളത്. തറയിലും നമുക്ക് നടാം. തറയിൽ നട്ടാൽ കുറച്ച് പൊക്കം വെച്ച് പോകുന്ന ചെടിയാണ്. ഇതൊരു പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ് വരിക. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റായിട്ട് വരുന്നത് ആപ്പിൾ ക്രോട്ടനാണ്. ആപ്പിൾ ക്രോട്ടൻ്റെ ഞാൻ നേരത്തെ സെയിൽ ചെയ്യാറുള്ളതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റ് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മറ്റേത് ക്രോട്ടൺ പ്ലാന്റിനേക്കാളും സൈസ് ചെറുതായിരിക്കും ഇത്, പക്ഷെ കൂടുതൽ കളർഫുള്ളായിരിക്കും. കോളിയസ് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളത്. ഒരു പ്ലാന്റിന് 60 രൂപ. ഇന്നത്തെ സെയിൽ വീഡിയോയിലെ അടുത്ത സുന്ദരി പ്ലാന്റ് എന്ന് പറയുന്നത് കൊളീന പ്ലാന്റ് ആണ്. ഫസ്റ്റ് ലെവൻ്റെ പൂക്കൾ എങ്ങനെയായിരിക്കുക അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പൂ കാണാൻ. പക്ഷേ ഇലകൾ ചെറുതും പൂക്കൾ നിറഞ്ഞു ഇങ്ങനെ നിൽക്കും. ഒരേ സമയത്ത് നൂറുകണക്കിന് പൂക്കൾ ഇതിലുണ്ടാവും. ഇതൊരു പ്ലാന്റിന് 350 റേറ്റ്. എല്ലാവർക്കും വാങ്ങിയിട്ട് വാങ്ങിയിട്ട് മതിയാവാത്തൊരു ചെടിയാണ് കോയമ്പത്തൂർ മുല്ല അല്ലെങ്കിൽ ചന്ദനമുല്ല. ഇതിൻ്റെ നല്ല അടിപൊളി കരുത്തുള്ള വലിയ പ്ലാന്റ്സ് ഉണ്ട്. 70 രൂപ റേറ്റ്. അതുപോലെ തന്നെ അസേലിയയുടെ പ്ലാന്റ്സ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതും ഒരു പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ് വരിക കേട്ടോ.
മെഡിനില്ലയുടെ നല്ല വലിപ്പമുള്ള കരുത്തുള്ള പൂക്കളുള്ള ചെടിയുണ്ട്. ഒരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് ഫിലോഡെൻഡ്രോണിൻ്റെ രണ്ട് അടിപൊളി വെറൈറ്റീസ് കണ്ടാലോ. ആദ്യത്തേത് ഫിലോഡെൻഡ്രോൺ ബില്ലറ്റിയാണ്. നല്ല ഓറഞ്ച് കളർ തണ്ടും അതിൽ നല്ല കരിഞ്ഞ പച്ച കളറിൽ നീളത്തിലുള്ള ഇലയാണ് ഈ ചെടിയുടെ പ്രത്യേകത. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായ ചെടി. ഇതൊരു പ്ലാന്റിന് നമുക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വരുന്ന ചെടി എന്ന് പറയുന്നത് ഗ്ലോറിയോസമാണ്. ഗ്ലോറിയോസം ഞാൻ ഇതിന് മുമ്പും സെയിൽ ചെയ്തിട്ടുള്ള ചെടിയാണ്. നല്ല വട്ടത്തിൽ ലവ് ഷേപ്പിൽ വലിപ്പത്തിൽ വരും കേട്ടോ അതിൻ്റെ ഇല. ഇതിൻ്റെ ഫുൾ പ്ലാന്റ് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. യെല്ലോ ഷവറിൻ്റെ ഇതുപോലെ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് 140 രൂപയാണ് റേറ്റ് വരിക. നിറഞ്ഞ മഞ്ഞ പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ്. നല്ല വെയിലുള്ളിടത്ത് നടണം. ഇതൊരു കുഞ്ഞു മരമായിട്ട് വളരും കേട്ടോ. ഇതിൻ്റെ ചെറുതരം പ്ലാന്റൊക്കെയാണ് നമുക്ക് മുമ്പ് അവൈലബിൾ ആവാറ്. ഇപ്പോൾ ഇതുപോലെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ തരിക. എപ്പോഴും വീട്ടുമുറ്റത്ത് പൂ വേണമെന്നുള്ളവർക്ക് മൊസാന്തയുടെ 4 കളർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. Red, yellow, white, pink. Pink എന്ന് പറയുന്നത് ലൈറ്റ് പിങ്ക് അല്ല, നാടൻ പിങ്ക്. റെഡ് കട്ട റെഡാണ് കേട്ടോ, സിംഗിൾ പെറ്റലിൻ്റെ അല്ല. 250 രൂപ റേറ്റ് വരും. യെല്ലോയും അതുപോലെ വൈറ്റും 130 രൂപ വെച്ച് റേറ്റ്. പിങ്കിന് 100 രൂപ. ഒരു വീടിൻ്റെ മുറ്റം ഏറ്റവും മനോഹരമാക്കാനായിട്ട് ഞാൻ ആദ്യം കാണിച്ച ചെമ്പരത്തി വെറൈറ്റീസും ഈ മൊസാന്തയും മാത്രം മതിയാവും. കലാഞ്ചിയുടെ റെഡ് കളർ വെറൈറ്റി 90 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുള്ള എല്ലാ പ്ലാന്റ്സും ഞാൻ കാണിച്ചു കേട്ടോ. പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സിനൊക്കെ ഓർഡർ തരണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ റിട്ടേൺ മെസ്സേജായിട്ടോ വോയിസ് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോ ഓർഡർ തരാം കേട്ടോ. നിങ്ങൾ പൈസ പേ ചെയ്ത് 10 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലായിരിക്കും പ്ലാന്റ് അയക്കുക. ചിലപ്പം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടും. അത് നമ്മളുടെ തിരക്കനുസരിച്ചായിരിക്കും. പ്ലാന്റ് നടുന്നതിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചാൽ മതിയേ. ചാലക്കുടിക്ക് എത്തിച്ചേരാൻ പറ്റുന്നവർക്കൊക്കെ ആണെങ്കിൽ പ്ലാന്റ് പ്രീ ഓർഡർ തന്നിട്ട് ഞാനിവിടെ റെഡിയാക്കി വെക്കുമ്പോൾ ഇവിടെ വന്നെടുത്തിട്ട് പോകാം കേട്ടോ. എനിക്കിവിടെ നഴ്സറി ആയിട്ടില്ല. എന്നിരുന്നാലും പ്രീ ഓർഡർ തരുന്നവർക്ക് നമ്മളിവിടെ പ്ലാന്റ് റെഡിയാക്കി വെച്ച് അവരിവിടെ വന്ന് എടുത്ത് പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.